ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ശരിക്കും ഒരു വാനരനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഒരു കുരങ്ങിനെ നാം എന്തെങ്കിലും ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ കിട്ടിയ സാധനം മറ്റൊരു സാധനം കിട്ടുന്നത് വരെ മാത്രമേ ആയുസ്സുള്ളൂ. രണ്ടാമതൊന്ന് കിട്ടിയാൽ ആദ്യത്തേത് വലിച്ചെറിഞ്ഞു. അത് കയ്യിലിരിക്കുമ്പോൾ തന്നെ കടിച്ചും ചൊറിഞ്ഞും വലിച്ചെറിഞ്ഞും സ്വീകരിച്ചും ഒരിക്കലും അതിന് തൃപ്തിയില്ല, സ്വസ്ഥതയുമില്ല. എത്ര ഭക്ഷണ സാധനങ്ങൾ കൊടുത്താലും കയ്യിൽ കൊള്ളാതാകുമ്പോൾ താഴെ വീണാലും അത് വാങ്ങാതിരിക്കില്ല. വീണ്ടും കൊടുത്താൽ അത് വാങ്ങും, ഒന്ന് കടിച്ചു നോക്കും, എന്നിട്ട് അടുത്ത കയ്യിൽ സൂക്ഷിക്കും. അടുത്തത് കൊടുക്കുമ്പോൾ അതും വാങ്ങും, അത് കയ്യിൽ നിന്ന് താഴെ പിഴുതു പോകുന്നു. ഇത് മനസ്സിൻ്റെ ആർത്തിയെ കാണിക്കുന്നതാണ്. കുരങ്ങിൻ്റേത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയും, എന്നാൽ നമ്മുടെ മനസ്സിൻ്റേത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല. അതിനെ നമ്മൾക്ക് തന്നെ കൂലങ്കഷമായി ചിന്തിച്ച് കണ്ടെത്തി അതിനെ നാം ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മനസ്സിനെ അപ്പപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നതിനെ വേണ്ടാത്തതിനെയെല്ലാം ഉപേക്ഷിച്ചും വേണ്ടതിനെ മാത്രം സ്വീകരിച്ചും ഇരിക്കുന്ന നിയന്ത്രണ വിധേയമായ ഒരവസ്ഥ നമ്മുടെ മനസ്സിന് നാം തന്നെയാണ് വരുത്തേണ്ടത്. അങ്ങനെ വരുത്തിയ മനസ്സ് മാത്രമേ നമുക്ക് സ്വാധീനത്തിലാകൂ. നാം ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ആ വാഹനത്തിൻ്റെ എല്ലാ സംവിധാന യന്ത്രങ്ങളും യന്ത്ര സംവിധാനങ്ങളും നമുക്ക് നിയന്ത്രണ വിധേയം ആകണം. ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ അതിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ വല്ല സുഖവും ഉണ്ടാകുമോ? ഒരിക്കലും അത് സുഖപ്രദമായി അനുഭവമാവുകയില്ല. അപ്രകാരം എല്ലാ അവയവങ്ങളും സ്വാധീനമാകുമ്പോൾ മാത്രമേ നമുക്ക് ശരീരമാകുന്ന വാഹനം കൊണ്ട് പ്രയോജനമുള്ളൂ. അത് നിയന്ത്രണ വിധേയം അല്ലെങ്കിൽ, അതിന് തോന്നിയതുപോലെയാണത് പോകുന്നതെങ്കിൽ അതിലിരുന്നുള്ള യാത്ര സുരക്ഷിതവും സുഖപ്രദവും ആയിരിക്കുകയില്ല. അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നു. അങ്ങിങ്ങോടും മനസ്സിൻ്റെ ബഹിർഗമനവാസന തടഞ്ഞീശ്വരമാധുര്യം അതിന്നേകുകയെന്നതാം. അങ്ങിങ്ങോടും മനസ്സിൻ്റെ, അവിടെയും ഇവിടെയും ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ബഹിർഗമനവാസന, മനസ്സൊരിക്കലും അടങ്ങിയിരിക്കുകയില്ല. അത് ഇന്ദ്രിയദ്വാര ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളിൽ കൂടി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വിഷയത്തിൽ ചെന്ന് അതിന് മറ്റൊരുദാഹരണം ഉപനിഷത്തിൽ പറയുന്നു. ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികളുണ്ട്. ഒന്ന് താഴത്തെ കൊമ്പിലിരിക്കുന്നു, മറ്റൊന്ന് മുകളിലെ കൊമ്പിലും ഇരിക്കുന്നു. മുകളിലെ കൊമ്പിൽ ഇരിക്കുന്ന പക്ഷി ശാന്തഗംഭീരമാണ്. ആ വൃക്ഷത്തിൽ അനേക ഫലങ്ങളുണ്ട്, കഴിക്കുന്നതും മധുരിക്കുന്നതുമായ പഴങ്ങൾ. എന്നാൽ താഴത്തെ പക്ഷിയാവട്ടെ ഓരോ പഴങ്ങൾ കൊത്തുന്നു. മധുരിക്കുന്ന പഴം കൊത്തുമ്പോൾ നല്ല സ്വാദിഷ്ടമായി ആനന്ദ നൃത്തം ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത പഴം കൊത്തുമ്പോൾ കഴിക്കുന്നതാണ്. കഴിക്കുന്ന പഴം കൊത്തുമ്പോൾ അത് വലിച്ചെറിയുന്നു. മറ്റു പഴങ്ങളെ പറിച്ച് പിന്നെ പിന്നെ പറിച്ച് പിഴുതെറിഞ്ഞു കളയുന്നു. അതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നു. അത് അവിടെ പല കോലാഹലം കാട്ടിക്കൂട്ടുന്നു. കഴിക്കുന്ന പഴം തിന്നുമ്പോൾ നിയന്ത്രണ വിധേയം അല്ലാതായിത്തീരുന്നു. മധുരിക്കുന്നത് തിന്നുമ്പോൾ നല്ല സന്തോഷവും ഉണ്ടാകുന്നു. അതാണ് താഴത്തെ പക്ഷിയുടെ സ്വഭാവം. എന്നാൽ മുകളിലെ പക്ഷി ഈ പഴങ്ങളൊന്നും ഭക്ഷിക്കുന്നില്ല. അത് ശാന്തഗംഭീരമായി പരമമായ സുഖത്തെ, ആ നിർവൃതിയെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ താഴെയുള്ള പക്ഷിക്ക് പ്രവർത്തിക്കുന്നതിനെയും സാക്ഷിയായി വർത്തിക്കുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരമാകുന്ന വൃക്ഷത്തിലും സംഭവിക്കുന്നത്. ഈശ്വരനാകുന്ന പക്ഷി നമ്മുടെ ബോധമണ്ഡലത്തിന് അതീതമായി വർത്തിക്കുന്നു. ജീവനാകുന്ന രണ്ടാമത്തെ പക്ഷി മനസ്സായി രൂപാന്തരപ്പെട്ട് മനസ്സിന്ദ്രിയദ്വാര ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളിൽ കൂടി ഒഴുകി സുഖമാകുന്ന മധുരിക്കുന്ന പഴവും ദുഃഖമാകുന്ന കഴിക്കുന്ന പഴവും മാറി മാറി ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കോലാഹലങ്ങളാണ്, എപ്പോഴും ചലനാത്മകമാണ് താഴത്തെ ജീവനാകുന്ന പക്ഷി. സുഖത്തിനായി പലതിനെയും ആശ്രയിച്ച് അത് ദുഃഖത്തിൽ ചെന്ന് കലാശിക്കുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. അതിനാൽ ആ ജീവൻ്റെ, തൻ്റെ ഉപകരണമായിരിക്കുന്ന മനസ്സിനടിമപ്പെട്ടിരിക്കുന്ന ജീവൻ്റെ ആ ബഹിർഗമന വാസനകളെ തടഞ്ഞ് അതിന് ഈശ്വരമാധുര്യം കൊടുക്കണം. അതാണ് പറയുന്നത്, ബഹ അങ്ങിങ്ങോടും മനസ്സിൻ്റെ ബഹിർഗമന വാസന തടഞ്ഞീശ്വരമാധുര്യം അതിനേകുകയെന്നതാം. നമ്മൾ ചെയ്യേണ്ടത് അതാണ്. ഈശ്വരൻ്റെ മാധുര്യമായിട്ടുള്ള അനുഭൂതി ആ മനസ്സിനെ നാം കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിനാ മനസ്സിനെ ഒന്ന് ആദ്യം നമ്മൾ നിർബന്ധമായി ഒന്ന് നിയന്ത്രിക്കണം. പിന്നീട് അത് സ്വയമേവ നാം പറയുന്നത് അനുസരിച്ചു കൊള്ളും.
അങ്ങനെ ജീവന്റെ ഉപകരണമായിരുന്ന ശരീരം, മനോബുദ്ധ്യാദികൾ തൻ്റെ നിയന്ത്രണത്തിലാവുകയും ഏറ്റവും ശ്രേയസ്കരമായ പാതയിലേക്ക് തന്നെ നയിക്കുകയും ചെയ്താൽ ആ ജീവിതം ധന്യമായിത്തീരുന്നു. അല്ല, മനസ്സിനും ബുദ്ധിക്കും ഇന്ദ്രിയങ്ങൾക്കും അടിമപ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ആ ജീവന് അധോഗതി മാത്രമേ ഉള്ളൂ. നിയന്ത്രണ വിധേയമായ യന്ത്രത്തിലെ അല്ലെങ്കിൽ വാഹനത്തിലെ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അത് നമ്മുടെയൊക്കെ ലക്ഷ്യസ്ഥാനം ഈശ്വരനാണ്, അല്ലെങ്കിൽ പരമമായ സുഖമാണ്, അല്ലെങ്കിൽ ആനന്ദമാണ്. ആ ആനന്ദത്തിൽ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് ആദ്യം നിയന്ത്രണം വേണം. അതിന് കടിഞ്ഞാണില്ലാതെ നാം ഊരിവിട്ടാൽ നമ്മെ അത് ആ അപകടത്തിൽപ്പെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മനമേ മങ്ങി മയങ്ങി വലഞ്ഞുകൊള്ളാതെ തിങ്ങുന്നൊരാനന്ദം തന്നിൽ സദാ മുങ്ങിടാം മനമേ നീ ചങ്ങാതി വാവാ. മനസ്സിനെ ഒരു ചങ്ങാതിയെപ്പോലെ വിളിക്കുകയാണ്. മനസ്സേ, നീ അവിടെയും ഇവിടെയൊക്കെ ഓടി വലഞ്ഞേ നീ ക്ഷീണിക്കല്ലേ, നീ നേരായ നിന്റെ തറവാട്ടിലേക്ക് തന്നെ നീ തിരിച്ചു വരൂ എന്ന് പറയുകയാണ്. അതാണ് അങ്ങിങ്ങോടും മനസ്സിൻ്റെ ബഹിർഗമന വാസന തടഞ്ഞീശ്വരമാധുര്യം അതിന്നേകുകയെന്നതാം.